ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മുടെ ബ്ലൂമിംഗ് ജോർജറ്റ് മെറ്റീരിയലിന്റെ റീസ്റ്റോക്ക് വീഡിയോ ആണ്. അതും നമ്മുടെ റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡും റാണി പിങ്ക് ഷെയ്ഡും എല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളക്ഷനാണ്. പിന്നെ യൂണിഫോം പർപ്പസിനൊക്കെ ആയിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇപ്പൊ സ്കൂളുകളിൽ ആനിവേഴ്സറി ഒക്കെ ആയതുകൊണ്ട് ടീച്ചേഴ്സൊക്കെ ഒരുപോലത്തെ കളറ് ഒരുപാട് പീസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള മെറ്റീരിയലിലാണ് ഒരുപോലത്തെ കളർ ഒരുപാട് പീസുകൾ വരിക. അപ്പൊ അതൊന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി. കുറേ പേര് ഈ റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡ് എന്നോട് ചോദിച്ചായിരുന്നു. പിന്നെ ഈ റാണി പിങ്കും ഒക്കെ എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കളറുകളാണ്. അപ്പൊ വീഡിയോ കണ്ടിട്ടൊന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. എല്ലാവരെയും പേഴ്സണലായിട്ട് അറിയിക്കാൻ പറ്റിയില്ല. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡായ റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന കളർ ഷെയ്ഡ് ഇതാണ്. നന്നായിട്ട് തന്നെ സ്റ്റോക്കും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ആന്റിക് ത്രെഡും സീക്വൻസും വെച്ചിട്ടുള്ള വർക്കാണ് വരിക. മെറ്റീരിയൽ ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള ബ്ലൂമിങ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ബോട്ടം ഷാൻഡൂൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. വൺ സൈഡിൽ ഹെവി ആയിട്ടാണ് ഈ ഒരു വർക്ക് വരിക. യോക്കിൽ വന്നേക്കുന്ന കൂട്ട് തന്നെ വർക്ക് വൺ സൈഡിൽ ഹെവി ആയിട്ട് വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിലും സെയിം തന്നെ നല്ല ഭംഗിയായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. യോക്കിൽ വർക്ക് വരുന്ന പോലെ തന്നെ ദാമൻ ലൈനിലും വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. ഇത്തവണയാണെങ്കിൽ ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. റാണി പിങ്ക് ഷെയ്ഡാണ്. ഇതും നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള കളറാണ്. ഞാൻ പറഞ്ഞ പോലെ യൂണിഫോമിനൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഒരുമിച്ച് കുറെ പീസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ വീഡിയോ ഇട്ട ഒരു ഒരു മണിക്കൂറിനകം അകമൊക്കെ ആണെങ്കിൽ കിട്ടും. അത് കഴിയുമ്പോൾ ഇത് സോൾഡ് ഔട്ട് ആകും കേട്ടോ. ഇതിന്റെ യോക്കിലും നല്ല രസമായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ദാമൻ ലൈനിലും ഇതാ നല്ല ഹെവി ആയിട്ടാണ് ആ ഡിസൈൻ വരിക. നല്ല രസമുള്ള ഫാബ്രിക്കാണ്. ബ്ലൂമിങ് ജോർജറ്റ് ആണ്. ബോട്ടവും ലൈനിങ്ങും ഷാൻഡോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? കളറും നല്ല ഭംഗിയാണ് കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ ഒരു എൻഡിൽ നല്ല രസമായിട്ടാണ് ഈ വർക്ക് വരിക. ഈ സൈഡ് സ്കാലപ്പ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. ഇതും നല്ല രസാട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ എല്ലാം ഡാർക്ക് ഷെയ്ഡുകളിലാണ് ഈ ആന്റിക് ത്രെഡ് വരുമ്പോൾ കാണാൻ ഭംഗി. യോക്കിലും ഡിസൈൻ വരുന്നുണ്ട്. സെയിം തന്നെ ദാമൻ ലൈനിലും ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാൻ? എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അതിലും നല്ല രസമായിട്ട് ആന്റിക് ത്രെഡും സീക്വൻസും വെച്ചിട്ടുള്ള വർക്കാണ് വരിക. യോക്കിലും വർക്ക് വരുന്നുണ്ട്. സെയിം ആയിട്ട് തന്നെ ദാമൻ ലൈനിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ കളക്ഷൻ കാണാനായിട്ട്? ഇതൊക്കെ മൂന്നോ നാലാമത്തെ പ്രാവശ്യം കൊണ്ടാണ് റീസ്റ്റോക്ക് ചെയ്യുന്ന കളറുകൾ. അത്രയും എൻക്വയറി ഉള്ളൊരു പ്രോഡക്റ്റ് ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഹെവി ആയിട്ടാണ് വർക്ക് വരിക. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി കളക്ഷൻ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നല്ലൊരു പാർട്ടി വെയർ അല്ലേ? നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഹെവി ആയിട്ടാണ് വരിക. പിന്നെ ഇതിന്റെ ഈ സ്കാലപ്പ് ഒക്കെ ചെയ്ത് വന്നേക്കുന്നതാണെങ്കിലും ഒരു പ്രത്യേക ഭംഗിക്കാട്ടോ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.